ഹായ്, ഇന്ന് വന്നിട്ടുള്ളത് കുറച്ചധികം പ്ലാന്റ്സ് ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഫ്ലവറിങ് പ്ലാന്റ്സ് വേണ്ടാത്തവർക്ക് നമ്മുടെ കയ്യിൽ ഇൻഡോർ പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. സ്നേക്ക് പ്ലാന്റ്, അതുപോലെ തന്നെ ഫാം ഐറ്റം, കലാത്തിയ, അങ്ങനെയൊക്കെയുള്ള വെറൈറ്റീസ് ഉണ്ട്. അപ്പോൾ കാറ്റലോഗിൽ നോക്കുക, അല്ലെങ്കിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ ഫോട്ടോസ് അയച്ചു തരുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ജമന്തിയുടെ പാക്കിംഗ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഡേയ്സി ഉണ്ട്. അപ്പോൾ നമ്മുടെ നാടൻ ജമന്തിയുടെ സൈസാണ് നിങ്ങൾ കണ്ടത് കേട്ടോ. മണ്ണ് കളയുമ്പോൾ കണ്ട് നിങ്ങൾക്കതിൻ്റെ സൈസ് മനസ്സിലായിട്ടുണ്ടാവും. മൊത്തം നമ്മുടെ കയ്യിലൊരു 10-ൽ കൂടുതൽ കളർ ഉണ്ടാവും കേട്ടോ. അപ്പോൾ അഞ്ച് കളറിൻ്റെ കോംബോ ആയിട്ടാണ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ തെച്ചികൾ, ഒരുപാട് തെച്ചി വെറൈറ്റികൾ ഇന്ന് ലോഡ് ഇറങ്ങും കേട്ടോ. അപ്പോൾ അതിൻ്റെ വീഡിയോ ഒക്കെ കാണിച്ചു തരാം. ഇത് അതിൻ്റെ മുന്നേ കഴിഞ്ഞ ആഴ്ച നമുക്ക് ലോഡ് വന്നൊരു തെച്ചിയായിരുന്നു കേട്ടോ. യെല്ലോ അതിൻ്റെ മുന്നേ നമ്മൾ വേറൊരു മോഡൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് വേറൊരു മോഡൽ തെച്ചിയാണ് കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാം. ഇത് നമ്മുടെ കോംബോ ആയിരുന്നു കേട്ടോ. തെച്ചിയുടെ കോംബോ 350 രൂപയുടെ കോംബോ ആണ്. 4 പ്ലാന്റ്, നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്. അതുപോലെ പൂക്കളോട് കൂടിയിട്ടുള്ള പ്ലാന്റാണ്. പിന്നെ ഇതാണ് കേട്ടോ നമ്മുടെ പുതിയ വന്നിട്ടുള്ള തെച്ചി എന്ന് പറഞ്ഞാൽ നമ്മുടെ ലീഫ് ഉണ്ടാവില്ലേ, ലീഫിൻ്റെ ഓരോ എന്താ പറയുക, നമ്മുടെ ഓരോ കമ്പ്, അതിൻ്റെ ഓരോ കമ്പിലും ഫ്ലവർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം അത്രയും നല്ല ബുഷിയായിട്ട് ഫ്ലവറോട് കൂടി കണ്ടോ, കാണാൻ തന്നെ എന്ത് ഭംഗിയാന്ന് നോക്കിയാൽ നല്ല കുറ്റിയിൽ നിൽക്കുന്ന തെച്ചിയാണ് കേട്ടോ. ഓരോ ഇലകൾ വരുന്ന പോലെയാണ് ഓരോ മുട്ടും ഫ്ലവറും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ ഈ ഒരു പ്ലാന്റിന്. കണ്ടോ, അടുക്കി അടുക്കി വെച്ച പോലെയാണ് ഇതിൻ്റെ ലീഫ് തന്നെ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ മുന്നേ നമ്മൾ കാണിച്ചത് വേറൊരു യെല്ലോ ആയിരുന്നു. പക്ഷേ ആ യെല്ലോ കിട്ടാത്തതുകൊണ്ട് ഈ യെല്ലോ ആണ് നമ്മൾ അവർക്കൊക്കെ അയച്ചിട്ടുള്ളത് കേട്ടോ. പിന്നെ വരുന്നത് കലാഞ്ചിയോ ഉണ്ട്. കലാഞ്ചിയോ കണ്ടോ, ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. കലാഞ്ചിയോ പീച്ച് കളറാണ് കേട്ടോ. അപ്പോൾ കലാഞ്ചിയോയുടെ റേറ്റ് വരുന്നത് 95 രൂപയാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. അപ്പോൾ എല്ലാ തരം പ്ലാന്റ്സും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് കാറ്റലോഗ് നോക്കി സെലക്ട് ചെയ്യാം കേട്ടോ. ഇപ്പം എല്ലാം അവൈലബിൾ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഒരു ആഴ്ച ഒരു 4 ദിവസമൊക്കെ വെയിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാ പ്ലാന്റ്സും നിങ്ങൾക്ക് ഇഷ്ടമുള്ള പ്ലാന്റ്സ് കൊണ്ടുവന്ന് തരും കേട്ടോ. പിന്നെ വരുന്നത് നമ്മുടെ സാൽവിയാണ്. സാൽവിയൊക്കെ നമ്മൾ പല കളറും ആദ്യമൊക്കെ സെയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു നമുക്ക് ഷോപ്പൊക്കെ ഉള്ള സമയത്ത്. പക്ഷേ ഇപ്പം നമ്മളങ്ങനെ കൂടുതലായിട്ടത് കൊണ്ടുവരാറില്ല. അപ്പോൾ ഇതിപ്പോൾ ഇതാ നമുക്ക് വീണ്ടും ഇപ്രാവശ്യം സാൽവി എത്തിയിട്ടുണ്ട് കേട്ടോ. സാൽവിയുടെ റെഡ് കളറാണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ് കേട്ടോ. 80 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ മിനിയേച്ചർ സീനിയ വന്നിട്ടുണ്ട് കേട്ടോ. സീനിയയ്ക്കും വരുന്നത് 80 രൂപ തന്നെയാണ്. പല കളറിൽ വരുന്നുണ്ട്. ഇതിപ്പോൾ double colour, violet, yellow, red അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ കളറുകൾ വരുന്നത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയാണ്. നല്ല ഭംഗിയിലിങ്ങനെ കുറ്റിയിൽ ഫ്ലവറായിട്ട് നിൽക്കും. ഒരുപാട് പൊക്കത്തിലൊന്നും പോയില്ല കേട്ടോ. മിനിയേച്ചർ സീനിയ എന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, ഇതിൻ്റെ ലീഫൊക്കെ കണ്ടില്ലേ. ഇനിയിപ്പോൾ ഒരുപാട് ഫ്ലവറിങ് പ്ലാന്റ്സ് വരും കേട്ടോ. ഇപ്പോൾ സീസൺ ആയില്ല, അതുകൊണ്ട് തന്നെ നമുക്ക് പലതരം ഫ്ലവറിങ് പ്ലാന്റ്സൊക്കെ ഇനിയിപ്പോൾ നമ്മളെ വീഡിയോയിലൊക്കെ നിങ്ങൾക്ക് കാണാം.
അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ മിനിച്ചർ സീനിയയിൽ വരുന്ന കളറുകൾ. ഓറഞ്ച്, റെഡ്, പിന്നെ നാടൻ ജമന്തിയിൽ സ്പെഷ്യൽ നമ്മുടെ ഗ്രീൻ ജമന്തി ഉണ്ട് കേട്ടോ. നല്ല ഹൈറ്റിൽ, നല്ല ഭംഗിയിൽ, നല്ല ഹൈറ്റിലും അതുപോലെ തന്നെ നിറയെ പൂക്കളോട് കൂടി മൊട്ടുകളോടൊക്കെ കൂടിയിട്ടുള്ള നല്ല ഗ്രീൻ ജമന്തി, അതുപോലെ തന്നെ ഡാർക്ക് വയലറ്റ്, റെഡ്, അങ്ങനത്തെ കളറുകളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ വരുന്നത് ഇതാ നമ്മുടെ വയലറ്റ് ജാസ്മിൻ ആണ് കേട്ടോ. വയലറ്റ് ജാസ്മിനൊക്കെ ഇതിൻ്റെ മുന്നേ കുറേ പേര് ചോദിച്ച് പ്ലാന്റ് ആയിരുന്നു. അപ്പോൾ ഇതാ നമുക്ക് സ്റ്റോക്ക് എത്തിയിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പോട്ടിൽ വന്നിട്ടുള്ള വലിയ സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഇത് വണ്ടിയിൽ നിന്ന് എടുത്ത വീഡിയോ ആണ്, അതാണ് ശരിക്ക് പോട്ട് കാണിക്കാൻ പറ്റാത്തത് കേട്ടോ. അപ്പോൾ ഇതാണ് പ്ലാന്റ്, വലിയ പ്ലാന്റ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് 120 രൂപയാണ്. നമുക്ക് നമ്മുടെ നാടൻ ജമന്തികൾ കാണാം കേട്ടോ. അപ്പോൾ നമ്മൾ കോംബോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് പേരൊന്നും കണ്ടിട്ടില്ല. അപ്പോൾ ഇനി കാണാത്തവർക്ക് ഈ ഒരു വീഡിയോ കാണുകയാണെങ്കിൽ വാങ്ങിക്കാമല്ലോ. അപ്പോൾ 90 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ കോംബോ ആയിട്ട് വാങ്ങിക്കുകയാണെങ്കിൽ 5 കളറാണ് കോംബോയിൽ വരുന്നത്. കോംബോ ആയിട്ട് വാങ്ങിക്കുമ്പോൾ അത് വരുന്നത് 400 രൂപയാണ് കേട്ടോ. ഇങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് എടുക്കുമ്പോൾ 90 രൂപയാണ് ഒരു പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ അതാ ഈ കാണിക്കുന്ന കളറുകളൊക്കെയാണ് കേട്ടോ ഈ ഒരു കോംബോയിൽ അടങ്ങിയിട്ടുള്ളത്. കോംബോയിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള 5 എണ്ണം സെലക്ട് ചെയ്യാം. കോംബോയിലല്ലാതെ ഞാൻ ഈ കളറുകൾ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു യെല്ലോയും റെഡും വരുന്നുണ്ട്. പിന്നെ ഇതാ നല്ല യെല്ലോ മാത്രമായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതാ വയലറ്റ് തന്നെ പല ഡിസൈനിലും അതുപോലെ തന്നെ ഡബിൾ കളറിലൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിപ്പോൾ നോർമൽ ഒരു വയലറ്റ്, ഇത് വയലറ്റും ആ ഒരു ലൈറ്റ് വയലറ്റും അതുപോലെ തന്നെ വൈറ്റും കൂടി വന്നിട്ടുള്ളത്. പിന്നെ ഇതാ ഈ ഒരു യെല്ലോ കേട്ടോ, യെല്ലോയും ഓറഞ്ചും. ആ യെല്ലോയും ഓറഞ്ചും വരുന്ന പ്ലാന്റ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ. മുട്ടാണ്, നല്ലോണം വിരിഞ്ഞിട്ടില്ല. അപ്പോൾ ഒരാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് മുട്ടും ഫ്ലവറൊന്നും ഇല്ലാത്ത പ്ലാന്റ് വേണമെന്ന് കേട്ടോ. അപ്പോൾ നമ്മളെ കയ്യിൽ മുട്ടും ഫ്ലവറും ഇല്ലാത്ത പ്ലാന്റില്ല, എല്ലാത്തിലും മുട്ടും ഫ്ലവറും ഉള്ളതാണ്. അപ്പോൾ അവർക്കത് പിടിപ്പിച്ചെടുത്ത് മുട്ട് വരുന്നതും പൂ വിരിയുന്നതൊക്കെ കാണാനുള്ളൊരു ഇഷ്ടം കൊണ്ടാവാം അങ്ങനെ പറഞ്ഞതെന്ന് വിചാരിക്കുന്നു. പിന്നെ ഇതാണ് നമ്മുടെ ഗ്രീൻ ജമന്തി വരുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ പ്ലാന്റ് ആണ്. ഇതുപോലെ മുട്ടും പൂക്കളൊക്കെ ഉള്ള ഇതേ സൈസിലുള്ള പ്ലാന്റ് തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത് കേട്ടോ. ഇത് ഈ ഒരു ഡാർക്ക് കളറിൽ വരുന്നതാണ് കേട്ടോ. റെഡാണ്. നമുക്ക് മുട്ടായി നിൽക്കുമ്പോൾ ഒരു മെറൂൺ കളർ പോലെ തോന്നും, പക്ഷേ നല്ലോണം വിരിഞ്ഞ് വരുമ്പോൾ റെഡ് ആവും കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു കളർ നല്ല ഓറഞ്ചും ഗോൾഡൻ കളറുമാണ് കേട്ടോ. ഇതാ ഈ ഒരു സൈസിലുള്ള പ്ലാന്റ് ആണ്. പിന്നെ നാടൻ പനിനീർ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാടൻ പനിനീരുണ്ടോ എന്നിങ്ങനെ ചോദിച്ചിരുന്നു കുറച്ച് പേരൊക്കെ. അപ്പോൾ അവർക്ക് വേണമെന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ.
പിന്നെ വരുന്നത് ഇതാ ഡേയ്സിയാണ്. വയലറ്റും വൈറ്റും ആണ് കേട്ടോ. ഡബിൾ പറ്റിൽ വരുന്നതാണ്. പിന്നെ ഒരു കളറും കൂടി ഉണ്ട്, നമ്മൾ കോമ്പോയിൽ കാണിച്ചിരുന്ന ഒരു പിങ്ക് കളർ. പക്ഷേ അത് എപ്പോഴും ഭയങ്കര ഡിമാൻഡാണ് ഈ ഒരു കളറിന് കേട്ടോ. അതുകൊണ്ട് ഞാനത് ഷുവറായിട്ട് പറയുന്നില്ല, സ്റ്റോക്ക് കിട്ടുകയാണെങ്കിൽ മാത്രം കേട്ടോ. രണ്ട് കളർ ഷുവറാണ്. പിന്നെ വരുന്നത് ജെറബറയാണ് കേട്ടോ. ജെറബറ കോംബോ ആയിട്ട് കൊടുക്കുന്നുണ്ട്. കോംബോ ആയിട്ടല്ലാതെ നിങ്ങൾ സിംഗിൾ പീസും വാങ്ങിക്കാം. നാലഞ്ച് കളറൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. White, red, yellow, orange. അപ്പോൾ ഓരോ പ്രാവശ്യവും നമുക്ക് കളർ കൂടുതലായിട്ട് കിട്ടാറുണ്ട്. പിന്നെ ജമന്തി വരുന്നത് ഇതാ ഈ ഒരു കളറാണ് കേട്ടോ. അപ്പോൾ ജമന്തിക്ക് സെപ്പറേറ്റ് വാങ്ങിക്കുമ്പോൾ എല്ലാ പ്ലാന്റ്സിനും 90 രൂപയാണ് വരുന്നത് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു റെഡാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു പീച്ച് കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറാണ്. പിന്നെ വരുന്നത് ഈ ഒരു കളറാണ് കേട്ടോ. അത് നടുവിൽ നല്ല ഡാർക്ക് റെഡും പിന്നെ യെല്ലോ കളറും അങ്ങനെ മിക്സ്ഡായിട്ട് വന്നിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇതാണ്, അത് വിരിഞ്ഞ് വരുന്നേ ഉള്ളൂ കേട്ടോ. അതാണ് ശരിക്കും കളറ് കാണാൻ പറ്റാത്തത്. റെഡും യെല്ലോയും കൂടിയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു കളറാണ്. പിന്നെ വൈറ്റും ഉണ്ട് കേട്ടോ. പിന്നെ അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ പ്ലാന്റ്സുകൾ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക കേട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.